Hi friends, welcome to Competitive Exam Express. അപ്പൊ നമ്മളിന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ്. നമുക്കറിയാം, ഒട്ടനവധി വിജ്ഞാപനങ്ങൾ പി എസ് സിയുടെ ഭാഗത്തു നിന്ന് വന്നിട്ടുണ്ട്. ഏകദേശം നൂറ്റി എഴുപത്തി ഒൻപതോളം വിജ്ഞാപനങ്ങളാണ് പി എസ് സിയുടെ ഭാഗത്ത് നിന്ന് ഈ ഒരു ഡിസംബർ അവസാനവും അതുപോലെ ജനുവരി മാസങ്ങളിലുമായിട്ട് വന്നു കിടക്കുന്നത്. അപ്പൊ അതിന്റെ ഭൂരിഭാഗം തസ്തികകൾ, അതായത് ഏകദേശവും ജനുവരി മുപ്പത്തി ഒന്ന് വരെയാണ് അവസാനമായി അപേക്ഷ സമർപ്പിക്കാനുള്ള തീയതി. അതായത് ജനുവരി മുപ്പത്തൊന്ന് അർദ്ധരാത്രി പന്ത്രണ്ട് മണി വരെയാണ് അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി. വളരെ പ്രധാനപ്പെട്ട നമ്മുടെ ലോക്കൽ സെൽഫ് ഗവൺമെന്റ് സെക്രട്ടറി, അതുപോലെ എസ് ഐ, പിന്നെ നമ്മുടെ ഓഫീസ് അറ്റൻഡന്റ് എക്സാം തുടങ്ങി നമ്മുടെ കേരള ബാങ്കുമായി ബന്ധപ്പെടുന്ന മാനേജർ തസ്തിക ഉൾപ്പെടെയുള്ള പല തസ്തികകൾക്കും ജനുവരി മുപ്പത്തി ഒന്നാണ് അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി. അതുപോലെ L P U P teacher തുടങ്ങിയവ. ഇതുവരെ നിങ്ങൾ ഈ ഒരു തസ്തികയ്ക്ക് അപേക്ഷ സമർപ്പിച്ചിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ അപേക്ഷ സമർപ്പിക്കുക. ഇനി മൂന്ന് ദിവസം മാത്രമാണ് നമ്മുടെ മുന്നിലുള്ളത്. ആ മൂന്ന് ദിവസം മാത്രം അപേക്ഷ സമർപ്പിക്കാവുന്ന വിജ്ഞാപനങ്ങൾ ഏതൊക്കെയെന്നാണ് നോക്കുക. അതായത് നിന്ന് തൊഴിൽ വീതിയിൽ വന്ന ഒരു ഇതാണ്, നിങ്ങൾ ഇനിയും അപേക്ഷിച്ചില്ലേ എന്നാണ് അവർ ചോദിക്കുന്നത്. ഇനിയും അപേക്ഷിച്ചില്ലേ, ആരെയാണ് കാത്തിരിക്കുന്നത് എന്നാണ് ആ ഒരു ചോദ്യത്തിന്റെ ഉദ്ദേശം. ആരെയാണ് കാത്തിരിക്കുന്നത്, ഇനി അപേക്ഷിച്ചില്ലേ? നോക്കുക, അവസാന തീയതി ജനുവരി മുപ്പത്തി ഒന്നാണ്. കഴിഞ്ഞ വർഷാവസാനം ഡിസംബർ അവസാനം വിജ്ഞാപനം പ്രസിദ്ധീകരിച്ച നൂറ്റി എഴുപത്തി ഒമ്പത് തസ്തികകളിലേക്ക് അപേക്ഷിക്കുന്നുള്ള സമയം ജനുവരി മൂന്നിന് മുപ്പത്തി ഒന്നിന് സോറി ജനുവരി മുപ്പത്തി ഒന്നിന് അവസാനിക്കും. S I, C P O, വനിതാ C P O, L P U P അധ്യാപകർ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ secretary, secretariat P S C office attendant എന്നീ പ്രധാന തസ്തികകൾ ഉൾപ്പെടുന്നതായിരുന്നു ഡിസംബർ ഇരുപത്തിയൊൻപത് മുപ്പത് ഗസറ്റ് തീയതികളിൽ പ്രസിദ്ധീകരിച്ച വിജ്ഞാപനം. ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ ഇതിനകം അപേക്ഷ നൽകിക്കഴിഞ്ഞു. ഉദ്യോഗാർത്ഥികൾ അവസാന ദിവസം വരെ കാത്തിരിക്കാതെ വേഗം അപേക്ഷ നൽകണമെന്ന് പി എസ് സി അറിയിച്ചിട്ടുണ്ട്. ഇതാണ്, നിങ്ങൾ ഇനിയും അവസാന ദിവസം മുപ്പത്തൊന്നാം തീയതി തന്നെ കാത്തിരിക്കുക. ചിലപ്പോൾ അന്ന് സൈറ്റ് ഹാങ് ആണെങ്കിൽ എന്ത് ചെയ്യും, അങ്ങനെ പ്രത്യേകിച്ച് നമുക്കൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് മുപ്പത്തൊന്നിന് ഇന്നോ നാളെയോ ആയിട്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, വിജ്ഞാപനങ്ങൾക്കൊക്കെ അപേക്ഷ, നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നവയ്ക്കൊക്കെ അപേക്ഷ സമർപ്പിക്കുക. ഒട്ടനവധി വിജ്ഞാപനങ്ങളുണ്ട്, അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, വളരെ പ്രധാനപ്പെട്ട നമ്മുടെ തദ്ദേശ സ്വയംഭരണ സെക്രട്ടറി അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് കാറ്റഗറി. യോഗ്യത വെറുതെ ഒരു ബിരുദം, നിങ്ങളൊരു ബിരുദധാരിയായിരുന്നാൽ മാത്രം മതി. നിങ്ങൾക്ക് ഈ അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ സെക്രട്ടറി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്ന ആ ഒരു തസ്തികയിലേക്ക് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. മറ്റൊന്ന് sub inspector of police ട്രെയിനിയാണ്. Sub inspector of police trainee പോലീസിലേക്ക് അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, അഞ്ഞൂറ്റി എഴുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്നീ തസ്തികകളിലേക്കാണ് എന്നീ കാറ്റഗറി നമ്പറിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. അതിന്റെ യോഗ്യതയും ബിരുദമാണ്. ബിരുദം ഒരു ഡിഗ്രി യോഗ്യതയാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്തത് നോക്കുക, ആംഡ് പോലീസിലേക്ക്, ഇത്ര നമ്മുടെ പോലീസിലേക്ക് പോലീസ് ട്രെയിനി ആയിട്ട് sub inspector of police trainee ആയിട്ട്, ഇനി armed police sub inspector trainee ആയിട്ട് പോലീസിലേക്ക് വിളിച്ചിരിക്കുന്നു. അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, അഞ്ഞൂറ്റി എഴുപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്നിങ്ങനെയാണ് കാറ്റഗറി നമ്പർ. ഇതിന്റെ യോഗ്യതയായി വരുന്നത് എന്താണ്? ഇതും ബിരുദമാണ്. അതായത് ഈ തന്നിരിക്കുന്ന മൂന്ന് തസ്തികകൾ അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് കാറ്റഗറി നമ്പർ മുതൽ അഞ്ഞൂറ്റി എഴുപത്തി ആറ് കാറ്റഗറി നമ്പർ വരെയുള്ളത് ബിരുദ യോഗ്യതയായിട്ടുള്ള തസ്തികകളാണ്. ഇനി വരാൻ വേണ്ടി പോകുന്ന നമ്മുടെ പ്രാഥമിക പരീക്ഷയിലെ ഡിഗ്രി തല പ്രാഥമിക പരീക്ഷ ഒരു ഒരു ഘട്ടം നമുക്കറിയാം എപ്പോഴാണ്? ഏപ്രിൽ പതിമൂന്ന്, രണ്ടാം ഘട്ടം ഏപ്രിൽ ഇരുപത്തി ഏഴ് എന്നിങ്ങനെയാണ് ഒന്നും രണ്ടും ഘട്ടങ്ങളിലായി നമുക്കിപ്പോ ലഭിച്ചിട്ടുള്ള രീതിയിലുള്ള പരീക്ഷ നടക്കുന്നത്. ഓക്കെ, ആ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള തസ്തികകളാണ് ഈ പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഗസറ്റഡ് റാങ്കിലുള്ള സെക്രട്ടറി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ. അതിനുശേഷം വരുന്ന മൂന്ന് രണ്ട് പോലീസ് തസ്തികകൾ, ഓക്കെ, സബ് ഇൻസ്പെക്ടർ ആയിട്ട് വരുന്നുണ്ട്, അതും എഴുതുക. പിന്നെ വനിതാ സിവിൽ പോലീസ് ഓഫീസർ ട്രെയിനിയാണ് പോലീസ്. അത് അഞ്ഞൂറ്റി എൺപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് കാറ്റഗറി നമ്പർ. യോഗ്യത പ്ലസ് ടു ആണ്. നിങ്ങൾക്കൊരു പ്ലസ് ടു ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വനിതാ സിവിൽ പോലീസ് ഓഫീസർ ട്രെയിനി പരീക്ഷയ്ക്ക് അപേക്ഷ സമർപ്പിക്കാം. അതിന്റെ കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി എൺപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. ഓർക്കുക, ജനുവരി മുപ്പത്തൊന്നാണ് അവസാന തീയതി. ഇനി വളരെ പ്രധാനപ്പെട്ടത്, അതായത് ഡിഗ്രിയുള്ള ആളുകൾക്ക് പോലും അപേക്ഷ സമർപ്പിക്കാവുന്ന ഒരു ഓഫീസ് അറ്റൻഡന്റ് പരീക്ഷ, വളരെ പ്രധാനപ്പെട്ട ഓഫീസ് അറ്റൻഡന്റ് പരീക്ഷ. ഈ ഒരു ജോലി ലഭിക്കുന്നത് എവിടെയാണ്? നമ്മുടെ സെക്രട്ടേറിയറ്റിലാണ്, നമ്മുടെ നിയമസഭയിലാണ്, നമ്മുടെ പി എസ് സി ഓഫീസിലാണ്, നമ്മുടെ എ ജി ഓഫീസിലാണ് തുടങ്ങിയ അല്ലെങ്കിൽ സ്റ്റേറ്റ് ഓഡിറ്റ് ഓഫീസിലാണ് എന്നിങ്ങനെയൊക്കെയുള്ള പ്രത്യേകതകളാണ് ഈ ഒരു, അതായത് വളരെ പ്രധാനപ്പെട്ട ഒരു ഓഫീസുകളിലേക്ക് നമ്മൾ ഓഫീസ് അറ്റൻഡന്റായി ഒ എ ആയി മാറുകയാണ്. നിങ്ങൾ പലരും പറയുന്നതായിട്ട് ഒ എ എന്ന് പറയുന്നത് ചായ കൊണ്ട് കൊടുക്കാനും മറ്റുള്ളവരുടെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനുള്ളതാണ്. അങ്ങനെ ഒരു തസ്തികയല്ല ഒ എ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതിനൊക്കെ അവിടെ വേറെ ആളുകളുടെ പണ്ട് കാലങ്ങളിലായിരുന്നു ചായ കൊടുക്കലും കാര്യങ്ങളൊക്കെ. ഇന്ന് ചായ കൊടുക്കാൻ പറഞ്ഞാൽ നീ പോയി പണി നോക്കുക എന്ന് പറയുന്ന ഒ എമാരാണുള്ളത്. കാരണം അങ്ങനെ ആ ഒരു ജോലിയല്ല അവർ ചെയ്യേണ്ടത്. അങ്ങനെ ഒരു നിബന്ധന, അങ്ങനെ ഒരു ജോലി അവർക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ മനസ്സിലാക്കുക, അത് കൃത്യമായി പറയാം. അങ്ങനെ ഒരു ജോലി ഇനിയിപ്പം സൗഹൃദത്തിൽ ചോദിച്ചാൽ ചിലപ്പോൾ വാങ്ങിച്ചു കൊടുക്കുക, അല്ലാതെ ഇത് നിർബന്ധമായും ചെയ്യേണ്ട ഒരു ജോലിയല്ല. അവർക്ക് ചെയ്യേണ്ടത് തപാല് കൊടുക്കുക, അതുപോലെ ഒരു ഫയല് മറ്റു ഓഫീസിലേക്ക് എത്തിച്ചു കൊടുക്കുക തുടങ്ങിയ കാര്യങ്ങളാണ്. പിന്നെ അവിടെയുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും ഫയലുകൾ കൈമാറ്റം ചെയ്ത് കൊടുക്കുക, അതാണ് പ്രധാനമായും കിട്ടുന്ന ജോലി. അതാണ് ഓഫീസ് അറ്റൻഡന്റ് സെക്രട്ടേറിയറ്റ് അല്ലെങ്കിൽ പി എസ് സി തുടങ്ങിയവയിലേക്ക് എസ് എസ് എൽ സി ആണ് യോഗ്യത. ഒരു ഡിഗ്രി ബിരുദധാരികൾക്കും ഈ ഒരു തസ്തികയിലേക്ക് അപേക്ഷ സമർപ്പിക്കാം. അഞ്ഞൂറ്റി എൺപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് കാറ്റഗറി നമ്പർ. ഇനി അടുത്തത് എന്താണ്? Civil police officer trainee police, civil police officer, അത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് കാറ്റഗറി നമ്പർ. അത് പ്ലസ് ടു ആണ് യോഗ്യത. എന്താണ്? പ്ലസ് ടു ആണ് യോഗ്യത. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പ്ലസ് ടു ആണ് യോഗ്യത. ഇനി അടുത്തത് അസിസ്റ്റന്റ് ഇൻഫർമേഷൻ ഓഫീസർ, വിവര പൊതുജന സമ്പർക്കമാണ്. അസിസ്റ്റന്റ് ഇൻഫർമേഷൻ ഓഫീസർ വിവര, അതായത് പബ്ലിക് റിലേഷൻസ് ഓഫീസാണ്.
അതിൽ അറുന്നൂറ്റി മുപ്പത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് കാറ്റഗറി നമ്പർ. യോഗ്യത ബിരുദവും കൂടാതെ രണ്ട് വർഷത്തെ പരിചയവും വേണം. രണ്ട് വർഷത്തെ പരിചയവും ബിരുദവും അതുള്ളവർക്ക് ഈ ഒരു അസിസ്റ്റന്റ് ഇൻഫർമേഷൻ ഓഫീസർ തസ്തികയിലേക്ക് അപേക്ഷ കൊടുക്കാവുന്നതാണ്. അടുത്തത് നോക്കുക, ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർ സഹകരണം അറുന്നൂറ്റി നാൽപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. ബി കോം കോപ്പറേഷൻ അല്ലെങ്കിൽ എസ് എസ് എൽ സി സഹകരണത്തിൽ ഹയർ ഡിപ്ലോമ മുതലായവയുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാം. ഒന്നുകിൽ ബി കോം കോപ്പറേഷൻ അല്ലെങ്കിൽ എസ് എസ് എൽ സി അതുകൂടാതെ സഹകരണത്തിൽ ഹയർ ഡിപ്ലോമ, അതിന് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാം. പിന്നെ വരുന്നത് ജൂനിയർ ഇൻസ്ട്രക്ടർ ആണ്. അത് വിവിധ ട്രേഡുകൾ വ്യവസായ പരിശീലനം അറുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അറുന്നൂറ്റി എഴുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള കാറ്റഗറി നമ്പർ. അതിന്റെ യോഗ്യത എസ് എസ് എൽ സി ആണ്. കൂടാതെ നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റും മൂന്ന് വർഷത്തെ പരിചയവും വേണം. മൂന്ന് വർഷത്തെ പരിചയവും വേണം. അത് കഴിഞ്ഞതാണ് നമ്മുടെ വളരെ പ്രധാനപ്പെട്ട ഏറ്റവും കൂടുതൽ അധികം നമുക്ക് പ്രത്യേകിച്ച് ലേഡീസ് ആണ്, നമ്മളങ്ങനെ ഇത് പറയുന്നില്ല, സ്ത്രീകളാണ് കൂടുതൽ എഴുതുന്നത്. അവർക്ക് ജോലി സാധ്യതകൾ ഒന്നാണ് യു പി സ്കൂൾ ടീച്ചറും എൽ പി സ്കൂൾ ടീച്ചറും. അതായത് വിദ്യാഭ്യാസ വകുപ്പിൽ U P school teacher, L P school teacher ഓരോ ജില്ലയിലും ഏറ്റവും കൂടുതൽ നല്ല രീതിയിൽ ജോലി പെട്ടെന്ന് തന്നെ നമുക്ക് ലഭിക്കാവുന്ന ഒരു തസ്തിക കൂടിയാണ് യു പി സ്കൂളും എൽ പി സ്കൂളും. നോക്കുക, യു പി സ്കൂൾ ടീച്ചർ എഴുന്നൂറ്റി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് കാറ്റഗറി നമ്പർ. യോഗ്യത എസ് എസ് എൽ സി അല്ലെങ്കിൽ ടി ടി സി അല്ലെങ്കിൽ കെ ടെറ്റ് മുതലായവ. അതായത് എസ് എൽ സി നിർബന്ധമാണ്, T T C, K TET മുതലായവ വേണം. അതാണ് യു പി സ്കൂൾ ടീച്ചർ എഴുന്നൂറ്റി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഇനി എൽ പി സ്കൂൾ ടീച്ചറിലേക്ക് വരുമ്പോൾ അവിടെ എഴുന്നൂറ്റി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. എഴുന്നൂറ്റി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവിടെ എസ് എൽ സി ആണ് യോഗ്യത, T T C, K TET മുതലായവയുണ്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത ഇവിടെ വെക്കുക. ഈ യു പി സ്കൂൾ അല്ലെങ്കിൽ എൽ പി സ്കൂൾ ടീച്ചർ എന്ന് പറയുന്ന ഈ ഒരു എസ് എസ് എൽ സി യോഗ്യത വെച്ചിട്ടുള്ള ഒരു അവസാനത്തെ പരീക്ഷയാവാം മിക്കവാറും ഈ ഒരു പരീക്ഷ. കാരണം ഈ അധ്യാപക തസ്തികയ്ക്ക് ഏറ്റവും കുറഞ്ഞ യോഗ്യത ഡിഗ്രി അല്ലെങ്കിൽ ബിരുദമാക്കണമെന്ന ശുപാർശ ഇങ്ങനെ അലയൊലി കൊള്ളുന്ന ഒരു സമയമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി അടുത്ത ഒരു വിജ്ഞാപനമാകുമ്പോഴേക്കും ചിലപ്പോൾ നമ്മുടെ എല്ലാ അധ്യാപക തസ്തികയ്ക്കും ഡിഗ്രി ഒരു മിനിമം യോഗ്യതയാക്കി മാറ്റാനുള്ള തയ്യാറെടുപ്പിലാണ്. അതുപോലെ ഹൈസ്കൂൾ തസ്തികയിലേക്ക് മുകളിലോട്ട് ബിരുദാനന്ത ബിരുദവും ബിരുദാനന്തര ബിരുദവും ആക്കണമെന്ന ഒരു ശുപാർശയും വന്നിട്ടുണ്ട്. അപ്പൊ അത് രണ്ടും വെച്ച് നോക്കുമ്പോൾ നമ്മുടെ എസ് എൽ സി തസ്തികയിൽ അല്ലെങ്കിൽ എസ് എൽ സി യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ കൂടി എഴുതാൻ സാധിക്കുന്ന, അവർക്ക് ടി ടി സിയും കെടെറ്റും ഉണ്ടെങ്കിൽ എഴുതാൻ സാധിക്കുന്ന അവസാന ഒരു പരീക്ഷയാവാനാണ് സാധ്യത ഈ യു പി സ്കൂൾ ടീച്ചർ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി അങ്ങോട്ട് ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് മാത്രമായിരിക്കാം ചിലപ്പോൾ, ചിലപ്പോൾ എന്ന് പറയുന്നുണ്ട്, ഞാനത് ഉറപ്പിച്ച് പറയുന്നില്ല, ചിലപ്പോൾ അങ്ങനെ ഒരു ചർച്ച നടക്കുന്നത് കൊണ്ടാണ് പറയുന്നത്, അത് ഓർത്തു വെക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങളുണ്ട്. പിന്നെ ആരും അറിയാതെ പോകുന്ന അല്ലെങ്കിൽ പലരും അപേക്ഷിക്കാവുന്ന വളരെ പ്രാധാന്യം ഒന്നും കൽപ്പിക്കാത്ത ഒരു തസ്തിക കൂടിയുണ്ട്. അത് Kerala State Cooperative Agricultural and Rural Development Bank ലിമിറ്റഡിലാണ്. അവിടെ പ്യൂണ് അല്ലെങ്കിൽ റൂം അറ്റൻഡന്റ് അല്ലെങ്കിൽ നൈറ്റ് വാച്ച്മാൻ ആയിട്ടാണ് വിജ്ഞാപനം വന്നിരിക്കുന്നത്. പതിനെട്ട് നാൽപ്പതാണ് അതിന്റെ പ്രായപരിധി എന്ന് പറയുന്നത്. പതിനെട്ട് വയസ്സും നാൽപ്പത്, അതായത് പതിനെട്ട് വയസ്സ് പൂർത്തിയായ നാൽപ്പത് വയസ്സ് കഴിയാത്ത ആർക്കും അപേക്ഷിക്കാം. ഇതിന്റെ യോഗ്യത ഒന്നുകിൽ നിങ്ങൾ ഒരു ഏഴാം ക്ലാസ് പാസ്സായിരിക്കണം, അതുപോലെ സൈക്ലിംഗ് അറിഞ്ഞിരിക്കണം എന്നാണ്. അതായത് സൈക്കിൾ ചവിട്ടാൻ അറിയുന്ന ഏഴാം ക്ലാസ് പാസ്സായ ഒരാൾക്ക് നിങ്ങൾക്കൊരു മുപ്പത്തേഴ് വയസ്സ്, മുപ്പത്തൊമ്പത് വയസ്സ്, നാൽപ്പത് വയസ്സായാൽ പോലും ഈ ഒരു തസ്തികയിലേക്ക് അപേക്ഷിക്കാം. എന്താണ്? പ്യൂണായിട്ടാണ്, അല്ലെങ്കിൽ റൂം അറ്റൻഡന്റ് ആയിട്ടാണ്, അല്ലെങ്കിൽ നൈറ്റ് വാച്ച്മാൻ ആയിട്ടാണ്. ഇവിടെ Kerala State Cooperative Agricultural and Rural Development Bank ലിമിറ്റഡിലാണ്. ഇത് പലരും അറിയാതെ പോകുന്ന, പലരും അപേക്ഷിക്കാതിരിക്കുന്ന ഒരു തസ്തികയാണ്. അപ്പൊ നിങ്ങളത് മനസ്സിലാക്കുക, ഇങ്ങനെ ഒരു തസ്തിക കൂടെയുണ്ട്. ഇതൊരു സ്റ്റേറ്റ് വൈഡ് ലിസ്റ്റ് ആണ്. അതുകൊണ്ട് ഇത് ഇതിന്റെ കൂടി ആ ഒരു അപേക്ഷ നിങ്ങൾ കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, ഇത് ഞാൻ ഒരു വീഡിയോ ആയിട്ട് സ്പെഷ്യൽ ചെയ്യാം. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. അതിന്റെ കാറ്റഗറി നമ്പറും കാര്യങ്ങളൊക്കെ ഉദ്ദേശിച്ചൊരു വീഡിയോ ചെയ്യാം. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് നിലവിൽ അപേക്ഷിക്കാനുള്ളത്. അതായത് ഈ ജനുവരി മുപ്പത്തൊന്ന്, അതായത് ഇനി മൂന്ന് ദിവസം മാത്രമാണുള്ളത്. അർദ്ധരാത്രി പന്ത്രണ്ട് മണി വരെയാണ് അപേക്ഷ സമർപ്പിക്കാവുന്നത്. വളരെ പ്രധാനപ്പെട്ട തസ്തികകളാണ് ഇപ്പോ നമ്മൾ പറഞ്ഞിരിക്കുന്നത്. ആ തസ്തികയിലേക്ക് നിങ്ങൾ ജനുവരി മുപ്പത്തൊന്നാകാൻ കാത്തിരിക്കാതെ ഇന്ന് തന്നെ അപേക്ഷ സമർപ്പിക്കുക. ഓക്കെ, അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് സെക്രട്ടേറിയറ്റ് ഒ എ കൊടുക്കാം, എൽ എസ് ജി എസ് കൊടുക്കാം, ഇനി നിങ്ങൾക്ക് എസ് ഐ ഒക്കെ അപേക്ഷിക്കാനാകുന്ന ആളുകളാണെങ്കിൽ അത് കൊടുക്കാം, സി പി ഒ കൊടുക്കാം, അതുപോലെ എൽ പി യു പി വരുന്നുണ്ട് കൊടുക്കാം. അതുപോലെ നമ്മുടെ ഇപ്പൊ ഞാൻ പറഞ്ഞ പ്യൂൺ ആയിട്ടുള്ള പോസ്റ്റിലേക്ക് തസ്തികയിലൊക്കെ കൊടുക്കാം. നമുക്ക് ഏത് ജോലിയാണ് നമുക്ക് ലഭിക്കുന്നത് പറയാൻ പറ്റില്ല. എല്ലാത്തിനും അത്യാവശ്യം നമുക്ക് സാലറിയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു തസ്തികകളാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. Okay, L S G S അടക്കമുള്ള പരീക്ഷകൾക്ക് ഏറ്റവും മികച്ച തയ്യാറെടുപ്പുകൾ നടത്തിയാൽ മാത്രമേ വിജയത്തിലേക്ക് എത്താൻ സാധിക്കൂ എന്ന വസ്തുത കൂടി അതിന്റെ കൂടെ നിങ്ങൾ ഓർത്തു വെക്കുക. ഓക്കെ, അതുപോലെ നിങ്ങൾ കരുതേണ്ട ഒന്നാണ് ഈ സെക്രട്ടേറിയറ്റ് ഒ എ എന്നൊക്കെ പറയുന്നത് നല്ല രീതിയിൽ വേക്കൻസി വരുന്ന ഒന്നാണ്. നിങ്ങൾ ആയിരം ലിസ്റ്റിൽ ഉൾപ്പെട്ടാൽ പോലും നിങ്ങൾക്ക് ഒരു ഒന്നൊന്നര വർഷം അല്ലെങ്കിൽ രണ്ട് വർഷത്തിനുള്ളിൽ ജോലി കിട്ടും. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് ഉള്ള പഠനം നിങ്ങൾ ആരംഭിക്കുക. ഏറ്റവും മികച്ച ജോലി തന്നെ കരസ്ഥമാക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ എല്ലാ വരുന്ന പരീക്ഷകൾക്കൊക്കെ നിങ്ങൾ അപേക്ഷിക്കുക. പിന്നെ വേറെ നിങ്ങൾ കൺഫർമേഷൻ കൊടുക്കുന്നതിന് മുമ്പ് ഈ പരീക്ഷ നിങ്ങൾ എഴുതുമോ അല്ലെങ്കിൽ എഴുതാൻ സാധ്യതയുണ്ടോ എന്നൊക്കെ നോക്കി മാത്രം ആ സമയത്ത് കൊടുത്താൽ മതി. അപേക്ഷിക്കുന്നതുകൊണ്ട് അതിന് തടസ്സമൊന്നുമില്ല എന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾക്ക് എത്ര അപേക്ഷ വേണമെങ്കിലും കൊടുത്താം, പക്ഷേ പരീക്ഷ എഴുതുന്ന കൺഫർമേഷൻ വരുമ്പോൾ നിങ്ങളത് കൊടു പിന്നെ എഴുതുമെങ്കിൽ മാത്രം കൊടുത്താൽ മതി. അല്ലാതെ പ്രശ്നമില്ല. കൺഫർമേഷൻ കൊടുത്തിട്ട് എഴുതാതിരുന്നാൽ എഴുതാതിരുന്നാൽ മാത്രമേ പി എസ് സിയുടെ ഭാഗത്തുനിന്ന് ബ്ലോക്ക് അടക്കമുള്ള നടപടികളെ കൈക്കൊള്ളൂ എന്ന വസ്തുത നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ വ്യക്തതയോടെ മനസ്സിലാക്കുക. ഇനി മൂന്ന് ദിവസമേ ഉള്ളൂ. ഓ ഇന്ന് തന്നെ ഇപ്പൊ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, പോയി കമ്പ്യൂട്ടർ തുറക്കുക, അല്ലെങ്കിൽ ഒരു കഫേയിലോ മറ്റോ പോയി നിങ്ങൾ ഉടൻ തന്നെ ആപ്ലിക്കേഷൻ ഇത് ഈ കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾ കൊടുക്കാൻ പറ്റുന്ന ഏതൊക്കെയാണ് അതിന് കൊടുക്കുക. ഓക്കെ, അപ്പൊ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ കമന്റായി എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള രേഖപ്പെടുത്തുക. പിന്നെ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ആരെങ്കിലും ഇതുപോലെ അപേക്ഷിക്കാൻ താമസിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് കൂടി ഒന്ന് അയച്ചു കൊടുക്കുക. അപ്പൊ അവർക്ക് ഇത് എന്തൊക്കെ തസ്തികകൾ ഉണ്ടെന്നും ഏതൊക്കെ അപേക്ഷിക്കാമെന്ന് വ്യക്തമായിട്ട് അറിയാം. അവർ ഈ മുപ്പത്തൊന്നിന് മുമ്പ് അപേക്ഷിക്കുകയും ചെയ്തോളാം. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. Thank.